മഹാകുംഭമേളയുടെ പുണ്യം അനുഭവിച്ചറിഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തിയത് ഒരു അത്ഭുത കാഴ്ചയായി മാറി. ഹിന്ദു കലണ്ടറിലെ പുണ്യദിനമായ മഹാഷ്ടമിയുമായി ഒത്തുചേരുന്ന ദിനമാണ് ഫെബ്രുവരി 5. അതുകൊണ്ടാണ് അദ്ദേഹം ഈ ദിനം തന്നെ പുണ്യസ്നാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നതും. ട്രാക്ക് പാന്റും കാവി ജാക്കറ്റും ധരിച്ച് കയ്യിൽ രുദ്രാക്ഷമാലയുമായി ഗംഗാദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം സ്നാനം നടത്തിയതും. മന്ത്രജപങ്ങൾ ഉരുവിട്ടുകൊണ്ട് സ്നാനം നടത്തുന്ന പ്രധാനമന്ത്രിയുടെ ചിത്രങ്ങൾ പ്രയാഗ്രാജ് ഭരണകൂടത്തിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ പുറത്തുവിട്ടിരുന്നു. പുണ്യസ്നാനം നടത്തുന്നതിന് മുന്നോടിയായി തന്നെ ഗംഗാ നദിയിലൂടെ യോഗി ആദിത്യനാഥിനോടൊപ്പം തന്നെ പ്രധാനമന്ത്രി ബോട്ട് സവാരി നടത്തുകയും ചെയ്തു. ഗംഗാ നദിയിൽ ആരതി നടത്തി പ്രാർത്ഥിച്ച ശേഷമാണ് അദ്ദേഹം പുണ്യസ്നാന സംഗമ സ്ഥലത്തേക്ക് എത്തിയത്. അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് നഗരത്തിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമായിരുന്നു നൽകിയിരുന്നത്. അരയിൽ പ്രദേശത്ത് പ്രധാനമന്ത്രിയുടെ സുരക്ഷയ്ക്കായി പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. പ്രധാനമന്ത്രിയുടെ വരവിനായി സജ്ജീകരണങ്ങളൊക്കെ തന്നെ ഒരുക്കിക്കൊണ്ട് 5 മേള ലേഖകളുടെ ചുമതലക്കാരാണ് നിയോഗിച്ചിരുന്നത്. മഹാകുംഭമേള നടക്കുന്ന സ്ഥലം ജുൻസി, പരേഡ്, സംഘം, തെലിയാഗർജ്, അരയിൽ എന്നിങ്ങനെ 5 പ്രധാന മേഖലകളായി തിരിച്ചിട്ടുണ്ട്. കുംഭമേളയ്ക്കിടെ പുണ്യസ്നാനത്തിനായി പരമ്പരാഗതമായി ബസന്ത് പഞ്ചമി, മൗനി അമാവാസി തുടങ്ങിയ ശുഭദിനങ്ങളാണ് സാധാരണയായി തിരഞ്ഞെടുക്കാറുള്ളത്. എങ്കിലും ഫെബ്രുവരി 5 അതിന്റെ അതുല്യമായ ആത്മീയ പ്രാധാന്യത്താൽ വേറിട്ട് നിൽക്കുന്നുണ്ട്. ഹിന്ദു കലണ്ടറിലെ പുണ്യദിനമായ മഹാ അഷ്ടമിയുമായി ഒത്തുചേരുന്ന ദിനമാണ് ഫെബ്രുവരി 5. ഈ ദിവസമാണ് പ്രധാനമന്ത്രി പുണ്യസ്നാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നതും മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കുന്ന പ്രദേശങ്ങൾ ദേശീയ സുരക്ഷാ ഗാർഡ് ഏറ്റെടുത്തിരുന്നു. കൂടാതെ തന്നെ മജിസ്ട്രേറ്റുമാരും പോലീസ് സേനയും PSC RAF ഉദ്യോഗസ്ഥന്മാരെയും പ്രദേശത്ത് വിന്യസിപ്പിച്ചിരുന്നു. ഗംഗാഘട്ടുകളിൽ സുരക്ഷ ശക്തമാക്കുകയും കുംഭനഗരിയിലേക്ക് പോകുന്നവരെ സുരക്ഷിതമായി പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാന സർക്കാരിലെ നിരവധി മന്ത്രിമാരും എല്ലാവരും അദ്ദേഹത്തെ അനുഗമിച്ചു. അതുപോലെ തന്നെ 2019 കുംഭമേളയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തിരുന്നു. അന്ന് അദ്ദേഹം പുണ്യസ്നാനം നടത്തുകയും ആധാരസൂചകമായി ശുചീകരണ തൊഴിലാളികളുടെ പാദങ്ങൾ കഴുകുകയും ചെയ്തിരുന്നു. 2024 ഡിസംബർ 13-നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവസാനമായി പ്രയാഗ്രാജിലെത്തിയത്. അന്ന് 5500 കോടി രൂപയുടെ 167 പദ്ധതികൾക്ക് തറക്കല്ലിടുകയും ചെയ്തിരുന്നു. അതേസമയം ഇന്ന് നടക്കുന്ന ഡൽഹി തിരഞ്ഞെടുപ്പ് കൂടാതെ തന്നെ നിരവധി പ്രത്യേകതകളുള്ള ദിവസങ്ങൾ കൂടെയാണ് പ്രധാനമന്ത്രി കുംഭമേളയ്ക്ക് എത്തിയിരിക്കുന്നത്. ഹൈന്ദവ വിശ്വാസികൾ മഹാഅഷ്ടമിയും ഭീഷ്മാഷ്ടമിയും ആചരിക്കുന്ന ദിവസമാണിത്. ഹിന്ദു മാസമായ മഖത്തിലെ 8-ാം ദിവസമാണ് മഹാഅഷ്ടമി. ഈ ദിവസം പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിൽ ആചാരപരമായ സ്നാനങ്ങൾക്കും ദാനധർമ്മങ്ങൾക്കും ധ്യാനത്തിനുമായി പലരും ഒത്തുകൂടുന്നു. മഹാഭാരതത്തിലെ ഭീഷ്മ പിതാമഹന്റെ സ്മരണയ്ക്കായാണ് ഭീഷ്മാഷ്ടമി ആചരിക്കുന്നത്. മഹത്തായ ഇന്ത്യൻ ഇതിഹാസമായ മഹാഭാരതത്തിലെ ഭീഷ്മർക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹിന്ദു ഉത്സവമാണ് മഹാഅഷ്ടമി അല്ലെങ്കിൽ ഭീഷ്മാഷ്ടമി എന്ന് പറയുന്നത്.
ഗംഗാപുത്രം ഭീഷ്മം അല്ലെങ്കിൽ ഭീഷ്മ പിതാമഹ എന്നും അറിയപ്പെടുന്ന ഭീഷ്മർ ഈ തിരഞ്ഞെടുക്കുന്ന ദിവസങ്ങളിൽ തന്റെ ആത്മാവിൽ നിന്ന് വേർപിരിഞ്ഞതായും വിശ്വസിക്കപ്പെടുന്നു. ഇത് സംഭവിച്ചത് ഉത്തരയാൻ കാലഘട്ടത്തിലാണ്, അതായത് ദേവന്മാരുടെ പകൽ സമയത്താണ്. പഞ്ചാംഗ പ്രകാരം ഫെബ്രുവരി 5 വരുന്നത് ഗുപ്ത നവരാത്രി കാലത്തെ പുണ്യമാസമായ മഘമാസത്തിലെ 8-ാമത്തെ ദിവസമാണ്. ഈ ദിവസം തപസ്സിനും ധ്യാനത്തിനും ആത്മീയ സാധനയ്ക്കും ഒക്കെ തന്നെ അത്യുത്തമമായി കണക്കാക്കപ്പെടുന്നു. ഈ ദിവസം സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഭക്തി, ദാനം തുടങ്ങിയ കാര്യങ്ങളിൽ ഏർപ്പെടുന്നവരുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റപ്പെടുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നതും. ഈ ദിവസം ആത്മീയമായി വളരെ ഫലപ്രദമാണ് എന്നും കരുതപ്പെടുന്നുണ്ട്. News desk Karma News.